L P U P English challenge എന്ന രീതിയിൽ നമ്മൾ അഞ്ച് ക്ലാസ്സുകൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണുവാൻ വേണ്ടി അതിൻ്റെ പ്ലേലിസ്റ്റ് നമ്മൾ ഈ പറയുന്ന വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുവഴി ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുവരെ പഠിച്ച ക്ലാസ്സുകളെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എത്രത്തോളം നമ്മൾ ഇമ്പ്രൂവ്ഡായി. ഓക്കെ, ഇതുവരെ ഞാൻ ചെയ്ത എൽ പി യു പി ക്ലാസ്സിലൂടെ കേട്ട് ആ ക്ലാസ്സിലൂടെ നിങ്ങൾ എത്രത്തോളം ഇമ്പ്രൂവ്ഡായി എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ക്ലാസ്സാണിത്. ഓക്കെ, അപ്പോൾ ഇതൊരു മോക്ക് ടെസ്റ്റ് രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ക്വസ്റ്റ്യനും അതിൻ്റെ ഓപ്ഷൻസും വായിക്കും, താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് വായിക്കും. അപ്പോൾ വായിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആൻസർ കുറിച്ചിടുക. ഓക്കെ, അപ്പം അതിനുശേഷം ആ ക്വസ്റ്റ്യൻ എല്ലാം വായിച്ച് ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഇരുപത് ക്വസ്റ്റ്യനും അതിനുള്ള ഓപ്ഷൻസും വായിച്ച് പോകും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ആൻസർ നിങ്ങൾ മനസ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബുക്കിലോ കുറിച്ചിടുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ആൻസർ പറയും, ഒപ്പം അതിൻ്റെ എക്സ്പ്ലനേഷനും ഉണ്ടാകും. അപ്പോൾ ആൻസർ പറയുകയും എക്സ്പ്ലനേഷൻ ചെയ് എക്സ്പ്ലനേഷൻ നൽകുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുക, നമ്മൾ ഈ പറയുന്ന ഇരുപത് ചോദ്യങ്ങളിൽ എത്ര എണ്ണം ശരിയാക്കി എന്ന് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഈ പറയുന്ന എക്സ്പ്ലനേഷനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തുക. നമ്മൾ അതിൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ എൽ പി യു പിക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കെന്തായാലും നമുക്ക് മോക്ക് ടെസ്റ്റിലേക്ക് വരാം. ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ആൻസർ നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the chairman is ill and we will have to dash the meeting for a few days. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, put on, put off, put away, put off. Okay, ഞാനൊരു പത്ത് സെക്കൻഡ് തരും, അതിനുള്ളിൽ ആൻസർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത question, the cat and the dog have a dash enemy in the rat. ഇവിടെ സെയിം ഉണ്ട്, കോമൺ ഉണ്ട്, മ്യൂച്വൽ ഉണ്ട്, സിമിലർ ഉണ്ട്. അതിനകത്ത് ഏതായിരിക്കും വരിക? ഓക്കെ, ഇതിന്റെ ആൻസർ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത question, he told me that he dash watching the movie. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, is finished, was finished, had finished, not finished. അപ്പോൾ അതിനകത്ത് ഏതായിരിക്കും വരിക? ആൻസർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെയും ആൻസർ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ധരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. Is very good dash making stories. ഇവിടെ ഇൻ, അബൌട്ട്, അറ്റ്, ഫോർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതായിരിക്കും വരിക?
ഓക്കെ, ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പരീക്ഷകൾ ഇത്രയും സമയം നമ്മൾ എടുക്കാവൂ ആൻസർ ചെയ്യാൻ വേണ്ടി. ഓക്കെ, അടുത്ത question, I do my work dash carefully to make mistakes. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് സോ, വെരി, മോർ. ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഓപ്പോസിറ്റ് എഴുതാനാണ്. ഇനി പറയുന്ന വാക്കുകളുടെ ഓപ്പോസിറ്റ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ആന്റോണിംസ് അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ നോക്കുക, പ്ലോസിബിൾ, പ്ലോസിബിളിന്റെ ഓപ്പോസിറ്റ് ഏതായിരിക്കും? ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻപ്ലോസിബിൾ, അൺപ്ലോസിബിൾ, ഇംപ്ലോസിബിൾ, ഡിസ്പ്ലോസിബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതായിരിക്കും വരിക? ഓപ്ഷൻസ് നോക്കി എഴുതുക. ഓക്കെ, അത് ഓക്കെ ആയി. ഇനി അടുത്തത് ഫ്രൈൽറ്റി. ഇവിടെ അതിന്റെ ഓപ്പോസിറ്റ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. Options energy, intensity, vehemence, strength എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഏതായിരിക്കും ആൻസർ വരിക? എഴുതുക. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇനി അടുത്ത ജീനിയൽ. ജീനിയലിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്റ്റുപ്പിഡ്, സ്റ്റിഞ്ചി, ബൂറിഷ്, അൺകൈൻഡ്. ഇതിനകത്ത് ഏതായിരിക്കും വരിക? ഏതാണ് നിങ്ങളുടെ ആൻസർ? നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമ്മൾ ഒൻപതാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് വരുന്നത്. പ്രിവെന്റ്. പ്രിവെന്റിന്റെ ഓപ്പോസിറ്റ് എഴുതുക. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് പ്രൊട്ടക്ട്, ബ്ലോക്ക്, ഹിൻഡർ, ഇൻഡ്യൂസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതായിരിക്കും വരിക? ഓക്കെ, അപ്പോൾ അതും ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഡിമോളിഷ്. ഡിമോളിഷിന്റെ ഓപ്പോസിറ്റ് ഏതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ options shift, build, repeat, hide എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതായിരിക്കും വരിക? ഓക്കെ, അതും കഴിഞ്ഞു. ഇനി അടുത്തത് സ്പോട്ട് എററുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇനി അടുത്ത് വന്നിരിക്കുന്നത്. നോക്കുക, first question, Ram was senior to Sam in college. No error എന്നും കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ. പിന്നെ എവിടെയായിരിക്കും തെറ്റ് വന്നിരിക്കുക? അത് ഏതാണെന്ന് നിങ്ങൾ കുറിച്ചിടുക. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി അടുത്തത് supposing if it rains what shall we do? No error ഇതിനെ കൊടുത്തിട്ടുണ്ട്. അത് എവിടെയായിരിക്കും ആൻസർ? ഓക്കെ, അതും കഴിഞ്ഞു. ഇനി അടുത്തത് the capital of Yemen is situating two one nine zero meters above the sea level. No error ഇതിനെ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിരിക്കും തെറ്റ് വന്നിരിക്കുക, അല്ലെങ്കിൽ തെറ്റില്ലെങ്കിൽ നോ എറർ എന്ന് കൊടുക്കുക. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി അടുത്ത് it was him who came running into the classroom. No error എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തെറ്റുണ്ടെങ്കിൽ ഏതാ ഓപ്ഷൻ എന്ന് നോക്കുക. തെറ്റില്ലെങ്കിൽ നോ എറർ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കൊടുക്കാം. അപ്പൊ എഴുതാൻ ശ്രമിക്കുക.
ഓക്കെ, അതും കഴിഞ്ഞു. ഇനി അടുത്തത് the captain along with his team are practising very hard for the forthcoming match. ഓപ്ഷനായിട്ട് നോ എററും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും തെറ്റുള്ളത്, അല്ലെങ്കിൽ തെറ്റില്ലെങ്കിൽ നോ എറർ എന്ന് കൊടുക്കുക. അപ്പോൾ നോക്കുക, എഴുതുക. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് സിനണിംസുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ പറയുന്ന വാക്കിന്റെ സിനണിം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, സെയിം മീനിങ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, ഡിഫർ. ഡിഫർ എന്ന് പറയുന്ന വാക്കിന്റെ സിനണിം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Options indifferent, defy, defer, postpone എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഏതായിരിക്കും വരിക? എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്തത് അബാൻഡൻ. അബാൻഡന്റെ സിനണിം ഏതാണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് forsake, keep, cherish, enlarge എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏതായിരിക്കും വരിക? എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അത് ഓക്കെ ആയി. ഇനി അടുത്തത് സീസ്. സീസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്, വേർഡാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ താഴെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് ബിഗിൻ, സ്റ്റോപ്പ്, ക്രിയേറ്റ്, ഡൾ. ഇതിന്റെ സിനോണിം എന്തായിരിക്കും? എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസൽ. അതിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അബോളിഷ് ആണോ, അപ്രൂവ് ആണോ, അലോ ആണോ, ബ്രേക്ക് ആണോ? എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അതിന്റെയും കഴിഞ്ഞു. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പയാസ്. പയാസിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. റിലീജിയസ്, സിമ്പത്തറ്റിക്, അഫ്രൈഡ്, ഫെയ്ത്ത്ഫുൾ എന്നുള്ളത്. ഇതിനകത്ത് ഏതായിരിക്കും വരിക? എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ മോക്ക് ടെസ്റ്റിന്റെ സമയം കഴിഞ്ഞു. ഇനി നമ്മൾ എക്സ്പ്ലനേഷനിലേക്ക് പോവുകയാണ്. ഓക്കെ, എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, ആ ഒപ്പം ആൻസറും പറയാം. ഇവിടെ നോക്കുക, the chairman is ill and we will have to dash the meeting for a few days. ഇവിടെ ഉദ്ദേശിക്കുന്നത് ചെയർമാന് സുഖമില്ല, അതുകൊണ്ട് നമുക്ക് ഈ മീറ്റിംഗ് എന്ത് ചെയ്യും, കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെക്കേണ്ടി വരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ ഏതായിരിക്കും വരിക? പുട്ട് ഓഫ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത് the cat and the dog have a dash enemy in the rat. ഇത് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന ഭാഗത്തെ ചോദ്യമാണ്. ഇവിടെ ഉദ്ദേശിക്കുന്ന പൊതുശത്രു എന്നാണ് ഉദ്ദേശിക്കുന്നത്. പൊതുശത്രു എന്ന് പറയുമ്പോൾ കോമൺ ആണ് വരേണ്ടത്. അപ്പൊ ഇതാണ് correct answer. He told me that he dash watching the movie. ഇവിടെ എന്തായിരിക്കും? അവൻ എന്നോട് പറഞ്ഞു എന്ത്? അവൻ മൂവി വാച്ച് ചെയ്ത് കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് പഠിച്ചിട്ടുണ്ട്, രണ്ട് കഴിഞ്ഞകാല ക്രിയകളാണ്. ഇവിടെ തമ്മിൽ കാലതാമസമുണ്ട്. അവയിൽ ആദ്യം നടക്കുന്ന നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റും രണ്ടാം നടക്കുന്ന നമ്മൾ സിമ്പിൾ പാസ്റ്റും ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇവിടെ സിമ്പിൾ പാസ്റ്റ് ഓൾറെഡി വന്നു, അപ്പോൾ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ആണ് വരേണ്ടത്. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ ഹാഡ് പ്ലസ് വി ത്രീ ആണ്, അത് ഹാഡ് ഫിനിഷ്ഡ് എന്ന് വരണം. അപ്പൊ അങ്ങനെ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് he is very good dash making stories. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗുഡ് അല്ലെ, അല്ലെങ്കിൽ എക്സ്പെർട്ട് എന്നൊക്കെ രീതിയിൽ വരുമ്പോൾ ആ ഒരു പ്രവൃത്തിയിൽ അവൻ എക്സ്പെർട്ട് ആണ് അല്ലെങ്കിൽ ഗുഡ് ആണ് അല്ലെങ്കിൽ മോശമാണ് എന്ന രീതിയിൽ പറയുമ്പോൾ അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പറയുന്ന അഡ്ജക്റ്റീവ്സിന് ശേഷവും ഈ പ്രവൃത്തിക്കും ഇടയിൽ നമ്മൾ എന്ത് ചെയ്യണം? അറ്റാണ് എഴുതേണ്ടത്, അറ്റ്. ഓക്കെ, അപ്പൊ ഇവിടെ അറ്റാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം നോക്കുക. I do my work dash carefully to make mistakes. ഇവിടെ സോ ആണോ വെരി ആണോ ടു ആണോ മോർ ആണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ടു ടു അല്ലെ, ടു ടു പഠിച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് ഓ ഉള്ള ടൂവും പിന്നെ ഈ ടു. ഈ ടു വന്നു കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ നമ്മൾ എന്തായിരിക്കണം? ഈ ടു ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. എവിടെ? ഈ ടുവിന് തൊട്ട് മുമ്പ് ഇത്തരത്തിൽ ആഡ്വർബോ അഡ്ജക്റ്റീവോ വരികയാണെങ്കിൽ അതിന് മുന്നിൽ നമ്മൾ എന്ത് ചെയ്യണം? ടു ഉപയോഗിക്കണം. ടു ടു, ഈ ടു ആണ് കറക്റ്റ് ആൻസർ. അടുത്ത നോക്കാം, എന്താണ് പ്ലോസിബിളിന്റെ ഓപ്പോസിറ്റ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന വാക്കുകളുടെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പ്ലോസിബിൾ, പ്ലോസിബിളിന്റെ അർത്ഥം എന്താണ്?
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
Plausible എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിലീവബിൾ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ സത്യമായി തോന്നുന്നത് എന്നൊക്കെയാണ് അർത്ഥം. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക അതായിരിക്കും ഇംപ്ലോസിബിൾ ആയിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ഫ്രയൽറ്റി. ഫ്രയൽറ്റി എന്ന് വെച്ചാൽ വീക്ക് എന്നർത്ഥം, ബലം കുറഞ്ഞത് എന്നാണ് അർത്ഥം ഫ്രയൽറ്റിയുടെ അർത്ഥം. അപ്പം ശക്തിയുള്ളതെന്ന് വരണം, അതേതാണ്? സ്ട്രെങ്ത് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. എനർജി നമുക്കറിയാം ഊർജം. ഇന്റൻസിറ്റി, വെഹിമെൻസ് എന്ന് വെച്ചാൽ അർത്ഥം തീവ്രത എന്നർത്ഥം, തീവ്രത. ഇവിടെ വരേണ്ടത് ഫ്രയൽറ്റിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് സ്ട്രെങ്ത് ആണ് വരേണ്ടത്. ജീനിയൽ, ജീനിയൽ എന്ന് വെച്ചാൽ എന്തർത്ഥം? സൗമ്യമായിട്ടുള്ളത്, പ്ലസന്റ് എന്നൊക്കെയാണ് ജീനിയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരിക എന്തായിരിക്കും? ബൂറിഷ് ആയിരിക്കും. ഇതാണ് ബൂറിഷ്. സ്റ്റുപ്പിഡ് നമുക്കറിയാം, അൺകൈൻഡി നമുക്കറിയാം. സ്റ്റിങ്കി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പൈസ എന്നർത്ഥമില്ല, അല്ലെങ്കിൽ പൈസ ഉപയോഗിക്കാനുള്ള മനസ്സ്, അൺവില്ലിംഗ് ടു സ്പെൻഡ് മണി, അതായത് എന്താണ് പിശുക്ക് എന്നൊക്കെയാണ് സ്റ്റിങ്കി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ജീനിയലിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ബൂറിഷ് പറയാം. അടുത്ത് നോക്കുക പ്രിവെന്റ്. പ്രിവെന്റിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? പ്രിവെന്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? തടയുക എന്നർത്ഥം. അപ്പൊ അതിന്റെ അതേ അർത്ഥം വരുന്നതാണ് പ്രൊട്ടക്റ്റിംഗ്, ബ്ലോക്കിംഗ്, ഹിൻഡർ. ഇത് ഓപ്പോസിറ്റ് ആയിട്ട് വരത്തില്ല, പകരം അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇൻഡ്യൂസ് ആയിരിക്കും വരിക. ഇൻഡ്യൂസ് എന്ന് വെച്ചാൽ പ്രേരിപ്പിക്കുക എന്നാണ് അർത്ഥം. അത് ഡിമോളിഷ്. ഡിമോളിഷ് എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? തകർക്കുക എന്നർത്ഥം, നശിപ്പിക്കുക, തകർക്കുക എന്നാണ് അർത്ഥം. അതിന്റെ ഓപ്പോസിറ്റ് നമുക്ക് എന്ത് പറയാം? ബിൽഡ് പറയാം. ബിൽഡ്, കെട്ടുക, പണിയുക എന്നർത്ഥം ബിൽഡ് പറയാം. അടുത്ത് എന്താണ്? എറർ സ്പോട്ട്, സ്പോട്ട് എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്ക്, ഇവിടുത്തെ തെറ്റെന്താണ്? ഇവിടെ തെറ്റൊന്നുമില്ല. Ram was senior to Sam in college. അപ്പൊ നോ എറർ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത് supposing if it rains what shall we do എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പ്രശ്നം? എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇഫ് വന്നു കഴിഞ്ഞാൽ പിന്നെ സപ്പോസിങ്ങിന്റെ ആവശ്യമില്ല. If it rains what shall we do എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ സപ്പോസ് it Rains എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഓക്കെ, അപ്പം ഇവിടെ സപ്പോസിങ് അധികത്തിൽ വന്നു, അപ്പൊ അതാണ് ഇവിടുത്തെ തെറ്റ്. അപ്പൊ എ ആണ് കറക്റ്റ് ആൻസർ. ഇനി ഇവിടെ നോക്കുമ്പോൾ the capital of Yemen is situating അല്ല, is situated എന്നാണ് വരേണ്ടത്. അതായത് സിറ്റുവേറ്റിംഗ് എന്നുള്ളതിന്റെ വി ത്രീ ഫോം ആണ് ഇവിടെ വരേണ്ടത്. സിറ്റുവേറ്റഡ് എന്നാണ് വരേണ്ടത്. അപ്പൊ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. തെറ്റ് വന്നിരിക്കുന്നത് ബി എന്ന് പറയുന്ന ഭാഗമാണ്. ഇതാണ് ആൻസർ. നേരത്തെ it was him എന്ന് പറയത്തില്ല, it was he എന്നേ പറയത്തുള്ളൂ. It was he who came running into the classroom പറയുക. ഇവിടെ തെറ്റായിട്ട് വന്നിരിക്കുന്നത് എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇവിടെ നോക്കുമ്പോൾ the captain along with his team are practice എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. ഇവിടെ എലോങ് വിത്ത് എന്ന് വന്നു. Along with as well as accompanied by എന്നൊക്കെ രീതി വരികയാണെങ്കിൽ അതിന്റെ മുന്നിൽ വന്നിരിക്കുന്നതിനെ ആശ്രയിച്ച് വേണം നമ്മൾ എഴുതാൻ. ഇവിടുത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അപ്പോൾ ആറിന് പകരം ഇവിടെ ഈസ് ആയിരുന്നു വേണ്ടിയിരുന്നത്. ഇവിടെ തെറ്റ് വന്നിരിക്കുന്ന ഭാഗം പറയുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് സിനണിംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സെയിം മീനിങ് ഏതാണ് നോക്കുക. ഡിഫർ, ഡിഫർ എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? മാറ്റി വെക്കുക എന്നർത്ഥം. അപ്പൊ അങ്ങനെ പോസ്റ്റ്പോൺ ആണ് കറക്റ്റ് ആൻസർ. ഡിഫൈ എന്ന് വെച്ചാൽ അർത്ഥം എന്തുവാ? ഡിസ്ഒബേ എന്നർത്ഥം. അനുസരിക്കാതിരിക്കുക, നിഷേധിക്കുക എന്നാണ് ഡിഫൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡിഫർ എന്ന് വെച്ചാൽ വ്യത്യാസപ്പെട്ട് നിൽക്കുന്നു, ഇൻഡിഫറന്റ് നിസ്സംഗത. ഡിഫറിന്റെ ഇവിടുത്തെ മീനിങ് ആയിട്ട് നമുക്ക് പോസ്റ്റ്പോൺ പറയാം, മാറ്റി വെക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അബാൻഡൻ, അബാൻഡൻ എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക എന്നർത്ഥം. അപ്പൊ അതേതാണ്? ഫോർസേക്ക് ആണ് കറക്റ്റ് ആൻസർ. കീപ്പ് കരുതുക, ചെറിഷ് മനസ്സിൽ കൊണ്ട് നടക്കുക, എൻലാർജ് വികസിപ്പിക്കുക, വലുതാക്കുക എന്നൊക്കെ അർത്ഥം. ഇവിടെ അബാൻഡന്റെ അബാൻഡന്റെ സിനണിമായിട്ട് നമുക്ക് ഫോർസേക്ക് അല്ലെങ്കിൽ അർത്ഥമായിട്ട് നമുക്ക് ഫോർസേക്ക് എന്ന് പറയാം. അടുത്ത സീസ്, സീസ് എന്ന് വെച്ചാൽ നിർത്തുക, സ്റ്റോപ്പ് എന്നാണ് അർത്ഥം. ഇതാണ് കറക്റ്റ് ആൻസർ. ബിഗിൻ ആരംഭിക്കുക, ക്രിയേറ്റ് സൃഷ്ടിക്കുക, ഡൾ എന്ന് പറയുമ്പം മങ്ങിയത് അല്ലെങ്കിൽ അൺപ്ലസന്റ് എന്നാണ് അർത്ഥം. ഇവിടെ സ്റ്റോപ്പ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി ക്യാൻസൽ, ക്യാൻസലിന്റെ മീനിങ് എന്താണ്? അബോളിഷ് എന്നർത്ഥം, നിർത്തലാക്കുക എന്നാണ് അർത്ഥം. അപ്രൂവ്, അലോ, ബ്രേക്ക് ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ ക്യാൻസലിന്റെ എന്താണ് സിനോണിമായിട്ട് നമുക്ക് അബോളിഷ് എഴുതാം. ഇതാണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, പയസ്. പയസ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്താണ്? റിലീജിയസ് എന്നർത്ഥം, മതപരമായിട്ടുള്ളത് എന്നാണ് അർത്ഥം. സിമ്പതറ്റിക് നമുക്കറിയാം, അഫ്രൈഡും അറിയാം, ഫെയ്ത്ത്ഫുള്ളും അറിയാം. ഓക്കെ, അപ്പം ഈ പറയുന്ന ഇരുപത് ചോദ്യങ്ങളോടെ പറഞ്ഞു, അതിന്റെ മോക്ക് ടെസ്റ്റ് നടത്തി. അതിൽ എത്ര എണ്ണം നിങ്ങൾക്ക് ശരിയായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്കുള്ള പ്രോത്സാഹനം. നിങ്ങളുടെ ഓരോ ലൈക്കും നിങ്ങളുടെ ഓരോ ഷെയറിങ്ങുമാണ് നമുക്കുള്ള ക്ലാസ് ഇനിയും ഇടാനുള്ള എന്താണ് പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മുടെ L P U P class അഞ്ച് ക്ലാസ് ഇതുവരെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഒപ്പം തന്നെ നമ്മൾ എൽ പി യു പിക്ക് വേണ്ടി യൂട്യൂബിനോടൊപ്പം തന്നെ നമ്മൾ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.